ഇന്ന് നമ്മുടെ നാട്ടിൽ മുട്ടുവേദനയായിട്ട് രോഗികൾ വരുമ്പോൾ മുട്ടിന് തേയ്മാനം ബാധിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്നത് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അതായത് ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് ആണ് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നത്. അത് സാധാരണയായിട്ട് നമുക്ക് രണ്ട് ടൈപ്പ് ചെയ്യാം. ഒന്ന് കൺവെൻഷണൽ ആയിട്ട് ജിഗുകൾ വെച്ചിട്ട്, മറ്റേത് റോബോട്ടിക് TKR. Conventional TKR എന്ന് പറയുമ്പോൾ നമ്മൾ ആകെ കൂടി എക്സ്റേസ്, ചിലപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമ്മൾ CT എടുക്കും. എന്നാലും നമുക്ക് നേരത്തെ ഇതിന്റെ സൈസുകൾ പ്രീ ഡിറ്റർമിൻ ചെയ്യുകയോ അങ്ങനെയൊന്നും പറ്റത്തില്ല. എല്ലാം ഓൺ ടേബിൾ അസസ്മെന്റിൽ ആ ടേബിളിൽ കാണുന്ന ആ രോഗിക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമ്മൾ തരണം ചെയ്ത് അതിനുവേണ്ട ഇംപ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ റോബോട്ടിക് TKR ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി പേഷ്യൻ്റെ എല്ലാ സാധനവും ആ റോബോട്ടിക് കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്ക് ആഡ് ചെയ്തിട്ട് എന്താണോ അവർക്ക് ഏറ്റവും ഉത്തമമായ അലൈൻമെന്റ് അതെല്ലാം നേരത്തെ കണ്ടുപിടിച്ച് ഒരു പ്രീഫോംഡ് ആയിട്ട് നമുക്ക് പ്ലസും മൈനസും എല്ലാം നോക്കാം. നമുക്ക് അതിൽ എന്തൊക്കെ തെറ്റുകൾ വരാനുണ്ട്, വരുവാണെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യാം, എത്രയും പെർഫെക്റ്റ്, കുറച്ചും കൂടി പ്രിസിഷനും കുറച്ചും കൂടി പെർഫെക്റ്റും ആക്കാൻ നമുക്ക് റോബോട്ടിക് TKRന് ചെയ്യുമ്പോൾ പറ്റും. ഒരു കൺവെൻഷണൽ TKR നന്നായി ചെയ്യുന്ന ഒരു ആർത്രോപ്ലാസ്റ്റി സർജന് റോബോട്ടിക് TKR കൂടുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ ഉള്ളിൽ പ്രിസിഷൻ ആൻഡ് പെർഫെക്ഷൻ കൂടി കിട്ടും. അതുകൊണ്ട് ഔട്ട്കമ്മും നന്നായിരിക്കും. കൺവെൻഷണൽ TKR ചെയ്യുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ടിഷ്യൂ പേശികളെ നമ്മൾ കീറി എടുത്ത് എന്നിട്ട് വേണം ഇതിലേക്ക് പോകാൻ. റോബോട്ടിക് TKR ആകുമ്പോൾ ഇൻസിഷനും കാര്യങ്ങളൊക്കെ ചെറുതായിക്കൊണ്ടിരിക്കും. മുന്നേ നമുക്ക് ഓരോ പേഷ്യന്റിനെ മുട്ടിന് വേണ്ട സൈസ് ഓഫ് the implant അറിയാം. അതെങ്ങനെ എങ്ങോട്ട് തിരിച്ചാൽ എന്താവും, എന്താണ് ആ പേഷ്യന്റിന് വേണ്ട പെർഫെക്ഷൻ കിട്ടുന്നതാണ്. അതാണ് റോബോട്ടിക് TKRന്റെ ഗുണം. പേഷ്യന്റ് ഔട്ട്കം നോക്കിക്കഴിഞ്ഞാൽ റോബോട്ടിക് TKR ചെയ്യുമ്പോൾ പോസ്റ്റ് പെയിൻ എന്തായാലും റോബോട്ടിക് TKR പേഷ്യൻസിന് യൂഷ്വലി വളരെ കുറവാണ്. എന്താ വെച്ചാൽ കുറച്ച് സ്ഥലത്തെ കൂടെ നമുക്ക് സർജിക്കൽ ഇൻസിഷൻ ഇട്ട് നമുക്ക് പോകേണ്ടി വരും. ചുറ്റുമുള്ള പേശികളെ വലിക്കുന്നതും നമുക്ക് എക്സ്പോസ് ചെയ്യുന്നതൊക്കെ കുറവാണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് നല്ലതെപ്പം നമുക്ക് ഇനി അങ്ങോട്ട് പുതിയ ടെക്നോളജി ആയിട്ട് മുന്നോട്ട് പോകാം.